ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ തിരുനാവായ പഞ്ചായത്തിൽപ്പെട്ട ആതവനാട് റോഡിലുള്ള
കാട്ടിലങ്ങാടി ചിറ എന്നൊക്കെ പറയുന്ന
കുളത്തിലാണ്. ഒരുപാട് ബ്ലോഗർമാർ വന്നിട്ട് ഭയങ്കര ഇത് ട്രെൻഡായിട്ടുള്ള കുളമാണിത്. ഇത് സാധാ ഒരു ചെറിയ കുളമൊന്നുമല്ല, ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു പുഴ പോലെയൊക്കെ ഉണ്ട്, അങ്ങോട്ട് നോക്കാണ്ടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മളെല്ലാവരും കൂടി ഒഴിവായപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മളെ കൂടെയുള്ളത് നമ്മളെ സാബിത്ത്, ഷാസ്, ഷഫീഖ്, ഇർഷാദ്, ക്യാമറമാൻ നമ്മുടെ മഹറൂഫ്. അപ്പോൾ നമുക്ക് കാണാം.
ഈ കുളത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുനാവായ കഴിഞ്ഞ് നമ്മൾ പട്ടണടക്കാവുന്ന നേരെ ആദവനാട് റോട്ടിൽ കയറിയിട്ട് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോയാൽ റൈറ്റ് സൈഡിൽ നമുക്ക് ഇങ്ങനെ ഒരു വാട്ടർ ടാങ്ക് കാണാം. അതിൻ്റെ കുറച്ച് സൈഡിലായിട്ട് ഒരു ചായക്കടയും ഒരു പാർക്കിങ്ങിനുള്ള ഏരിയ കാണാം. വണ്ടി വേണമെങ്കിൽ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ കുളത്തിൻ്റെ അങ്ങോട്ടുള്ള റോഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയാൽ കുറച്ച് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് ഒരു റോഡുണ്ട്, കണ്ടോ? ഇതാണ് റോഡ്. അവിടുന്ന് ഒരു വണ്ടി ഇത് വരുന്നുണ്ട്. ഇവിടെ കയറുന്നിടത്ത് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ബോർഡ് ഉണ്ട്.
വരിക്കോട്ടുചിറ എന്നാണ് ഇതിന് പറയുക.
ഒരു കാട്ടിലങ്ങാടി ചിറ എന്നൊക്കെ പറയും. അപ്പോൾ റോഡിൽ നിന്ന് കുറച്ചാണ്ട് പോയാൽ പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് കുറച്ചൊക്കെ വണ്ടി ഇടാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ നിന്നാണ് മുന്നോട്ട് പോയാൽ കുറച്ച് സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങിയിട്ട് നേരെ ചെല്ലുന്നത് നമ്മളെ കുളത്തിൽ കാട്ടോ. ഇത് കുളം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കുളം എന്നല്ല കേട്ടോ. നല്ല സൈഡിലൊക്കെ കമ്പിയൊക്കെ കെട്ടി നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു അടാറ് കുളം തന്നെയാണ്. കണ്ടാ ഒരു പുഴയൊക്കെ എന്ന് തോന്നും, പക്ഷെ അത് കുളമാണ്. ചാടാനൊക്കെ ഉള്ള ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് കണ്ടോ, ഒരു രക്ഷയില്ല. ഇറങ്ങുന്നിടത്ത് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് നീന്തം പഠിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ വെള്ളം എന്ന് പറയുമ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നല്ല ബ്ലൂ കളർ, അടിയൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാം. നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. സൈഡിലൊക്കെ ഫുൾ മരങ്ങളായിട്ട് നല്ലൊരു വൈബാണ്. പിള്ളേർ ചാടാൻ റെഡി ആയിട്ട് വരും കേട്ടോ. അതവിടെ ചാടാനുള്ള സ്പോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതാ പിള്ളേർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചാടുകയാണ് കേട്ടോ. ഇവര് എടപ്പാളിൽ നിന്ന് വന്ന പിള്ളേരാന്ന് പറഞ്ഞത്. എടപ്പാളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ, അത്രയും സെറ്റപ്പാണ് കുളം. അതുപോലെ അപ്പുറത്തെ ടീമുണ്ട് പൊന്നാനി എന്ന് പറഞ്ഞ ടീം. അത്രയും ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളടുത്തുണ്ടായിട്ട് നമ്മൾ ഈ പരിസരത്തേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശം തന്നെ കേട്ടോ, വളരെ മോശം.
നോക്ക്, ട്രൈ നോക്ക്, റിസ്ക് എടുക്കണ്ട
പിള്ളേർ ചാടി തിമിർക്കാണ് കേട്ടോ. കുറച്ചേരൊക്കെ അവർ കുളിക്കണൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ നമ്മൾ ടീം സെറ്റായിട്ടാ, നമ്മൾ ടീം ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ട് ഇതാ ഫസ്റ്റ് ഞാൻ തന്നെ ചാടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോരുത്തർ ഓരോരുത്തർ ചാടുകയാണ്.
ചേട്ടാ. പനിയാന്ന് പറഞ്ഞിട്ട് കുളത്തേക്ക് ഇറങ്ങാതിരിക്കണ ആള് കണ്ടില്ലേ? ഇത്രയും ആൾക്കാർ ഇവിടെ കുളിക്കാണ്. ഓനക്ക് മാത്രം പനിയെന്ന് പറഞ്ഞിട്ട് ഉള്ളുടായിപ്പ്.
ആ കുളത്തിൻ്റെ സൈഡിലായിട്ടൊരു തേക്കിൻ്റെ മരക്കഷ്ണം കിടന്നിരുന്നു. ശ്വാസം അത് പൊക്കിപ്പിടിച്ച് വരുന്നുണ്ട്. പിന്നെ അതിട്ടുള്ള പരീക്ഷണങ്ങളായിരുന്നു.
സാസ ബാക്ക് മലക്കരുതിട്ടാ, തല
ഇവിടെ ഇരിക്കണം, ഇങ്ങനെ കാലാണ് വിളിച്ചിട്ട് ഇരിക്ക്, ഇരുന്നാ മതി. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. കാല് ഇവിടെ.
അത് കഴിഞ്ഞ് കുളം അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു തലം നിന്ന് ആ തല വരെ നീന്തിയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്.
മുങ്ങി.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മുങ്ങിയിട്ട് കയറുകയാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് കുളിച്ച് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.